അങ്ങനെ നമ്മൾ ജ്യൂ സ്ട്രീറ്റിലാണുള്ളത്. അടിപൊളി സ്ട്രീറ്റ്, നല്ല രസമില്ലേ, കളർഫുള്ളായിട്ട്. റെസ്റ്റോറൻ്റാണ്. റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പോവാണ്. ഓക്കെ, നല്ല മച്ചിട്ട പോലെയുള്ളത്. വാവ്, എൻ്റെ ബിൽഡിങ്ങെല്ലാം കണ്ട, അധികം പെയിൻറ്റിങ് ഒന്നും ചെയ്യാണ്ട് മൊത്തം കുത്തി വരച്ചിട്ട പോലെ.
ഇതാണ് സിനഗോഗ്, ജൂതന്മാരുടെ പള്ളി.
ഇതാണ് ജ്യൂ ടൗൺ. അടിപൊളി സ്ട്രീറ്റ് എന്തായാലും. ആ ഏടാ, വാവ്.
അങ്ങനെ നമ്മൾ ജ്യൂ സ്ട്രീറ്റിലെത്തി. ജ്യൂ സ്ട്രീറ്റ് അല്ലെങ്കിൽ ജൂതത്തെരുവ്, മട്ടാഞ്ചേരിയിലെ ഒരു സ്ട്രീറ്റാണിത്. മട്ടാഞ്ചേരി പാലസിനും പിന്നെ ഇവരെ ജൂതന്മാരുടെ പള്ളിയുണ്ട്, സിനഗോഗ് എന്നാ പറയുക, അതിൻ്റെയും നടുക്ക് വരുന്ന ഒരു സ്ട്രീറ്റാണ് ജ്യൂ സ്ട്രീറ്റ്. ഇവിടെ മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ കാണുന്നില്ലേ, ഇതേപോലെ ഒരുപാട് ആൻറ്റിക് ഷോപ്പുകളാണ് ഉള്ളത്. ആൻറ്റിക് ഷോപ്പുകളും അത് കൂടാണ്ട് ഡ്രസ്സാണെങ്കിലും മെയിനായിട്ട് കൂടുതൽ കാണുന്നത് ആൻറ്റിക്കാണ്. ആൻറ്റിക് ഷോപ്പുകളാണ് കൂടുതലില്ലേ. വളരെ പഴയ ഓരോ സാധനങ്ങൾ, പുരാവസ്തു സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഷോപ്പാണ്. പിന്നെ അത് കൂടാണ്ട് ഇവിടെ ഒരുപാട് സിനിമയിൽ ഷൂട്ടിങ്ങുകളൊക്കെ നടക്കുന്ന ഒരു സ്ട്രീറ്റും കൂടിയാണിത്. ഈ സ്ട്രീറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ സ്ട്രീറ്റ് കണ്ടില്ലേ, ആ ബിൽഡിങ്ങിലും വളരെ പഴയത് ഒരു ഹെറിറ്റേജ് സ്ട്രീറ്റ് എന്ന് പറയാം. അതുകൊണ്ട് ആ പഴമ അവർ നിലനിർത്തിക്കൊണ്ടാണ് ഈ സ്ട്രീറ്റ്. ഏകദേശം ഒരു 450 വർഷങ്ങൾക്ക് മുന്നേ പഴക്കമുണ്ട്, മുന്നേ എന്നല്ല പഴക്കമുണ്ട് ഈ സ്ട്രീറ്റിന്. അപ്പം ഇസ്രായേലിൽ നിന്ന് വന്ന ജൂതന്മാർ അവരെ ഒരു കച്ചവടത്തിന് ആയിട്ടും മെയിനായിട്ട് യൂസ് ചെയ്ത ഒരു സ്ട്രീറ്റാണിത്. അപ്പോൾ ഇപ്പം അങ്ങനെ ജൂതന്മാരെന്ന് പറയാൻ അങ്ങനെ കൂടുതൽ ആൾക്കാരൊന്നും ഇല്ല എന്നാണ് കേട്ടത്. ഒരു ഒന്ന് രണ്ട് ജൂതന്മാരങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. ബാക്കിയെല്ലാം ഉള്ളതെല്ലാം കാശ്മീരിലെ ആൾക്കാരും പിന്നെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെയും എല്ലാം ഇതാ പിന്നെ ബിസിനസ്സാണ് ഈ സ്ട്രീറ്റിലിപ്പം നടക്കുന്നത്. പക്ഷേങ്കിൽ ഈ സ്ട്രീറ്റ് നോക്കറോ, നമ്മൾ ആ സമയത്ത് ഇവരിങ്ങനെ ഉണ്ടാക്കിയത് കൊണ്ട് ശരിക്കും ടൂറിസ്റ്റുകളാണ് ഇവിടെ, ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടത്തേക്ക് വരുന്നുണ്ട്. ആ പഴയ ഒരു ഹെറിറ്റേജ് സ്റ്റൈലിൽ ആ ബിൽഡിങ്ങുകൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടും ഇപ്പം നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിൽ നോക്കിയാൽ കാണാൻ പറ്റും, കണ്ട ഒരു പുതിയ ഒരു മച്ചെല്ലാം ഇട്ടിട്ട് നല്ല രസമുണ്ടല്ലേ. പക്ഷേങ്കിൽ മൊത്തം ക്ലീൻ ചെയ്യാത്ത പോലെയില്ലേ, ആ പെയിൻ്റെല്ലാം പോയി, മൊത്തം കുത്തി വരഞ്ഞിട്ട് ആ ലെവലിലാണ് ഇതൊക്കെ കിടക്കുന്നത്. അതൊക്കെ പൊളിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ പെയിൻ്റൊക്കെ ഉണ്ട്, ഇങ്ങനെ പൊളിഞ്ഞ് വീഴാനായിട്ടുണ്ട് അവിടെ. അപ്പോൾ ഓരോന്നൊക്കെ വീഴുന്നു. അപ്പോൾ ഇത് റെസ്റ്റോറൻ്റാണ്, ഫുഡിൽ വീഴൂല്ലേ എന്തോന്നറിയില്ല. പക്ഷേങ്കിൽ അവർ അത് മെയിൻറ്റെയിൻ ചെയ്യുകയാണ്. മൊത്തത്തിൽ ആ ഒരു ഹെറിറ്റേജ് ഫീൽ ഉണ്ടല്ലോ. ഇതിൽ മാറ്റി പുതിയ ബിൽഡിംഗ് ആക്കിയാൽ പിന്നെ അതിന് ആ ഒരു അട്രാക്ഷൻ പോയി. അപ്പം ഇത്രയും പഴക്കൂല്ലേ, 450 വർഷം പഴക്കൂല്ലേ ആ ഒരു ജൂതന്മാർ സമയത്തുണ്ടായത് എന്ന് പറഞ്ഞിട്ട് ഇപ്പം കാണിക്കണ്ടെങ്കിൽ, അപ്പം അതൊന്നും നമ്മൾ അഗെയിൻ പുതുമയിലേക്ക് കൊണ്ടുവന്നാൽ അതിൻ്റെ ആ ബ്യൂട്ടി പോയി. അപ്പം ആ പഴമ ആണ് ഇവിടുത്തെ പുതുമ എന്ന് പറയാം. അതിൻ്റെ ഒരു രസം എന്ന് പറഞ്ഞാൽ വേറെ തന്നെ ഒരു രസമാണ് കാണാനും. ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഷൂട്ടിങ്ങിലും ഏതെല്ലാം ഷൂട്ടിങ്ങിലും ഞാൻ ഈ സ്ഥലം കണ്ടിട്ടുണ്ട്. അപ്പം നമ്മളുണ്ടോ അങ്ങനെയും ഒരു ടൂറിസം മെയിൻറ്റെയിൻ ചെയ്യാണ് മട്ടാഞ്ചേരിയിൽ. നമ്മളെ കൊച്ചി മട്ടാഞ്ചേരിയിലാണ് ഈ സ്ട്രീറ്റിലത്. ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ പോയിട്ട് ഇതൊന്ന് കാണണം കേട്ടോ. പ്രൈസ് ഉണ്ട് സാധനങ്ങൾക്കൊക്കെ, ആൻറ്റിക്കല്ലേ, അപ്പം അതിൻ്റെതായ പൈസയുണ്ട് എല്ലാത്തിനും. ഭയങ്കര കോസ്റ്റ്ലി ആണോ എന്ന് ചോദിച്ചാൽ അത് കോസ്റ്റ്ലി ആണ്. നമ്മൾ എല്ലാം കാണാം, അതിനാണല്ലോ. ഇതൊരു കഫേ കാരണമാണ് അതിൻ്റെ മുകളിൽ. പക്ഷേ എല്ലാത്തിനും ഒരു ബ്യൂട്ടി ഇല്ലേ, നല്ല ബ്യൂട്ടിയാണ്. അങ്ങനെ ഒരു സൂപ്പർ സ്ഥലം, മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു. ഇതാണ് സിനഗോഗ്, ജൂതന്മാരുടെ പള്ളി. ഇവിടെയും ഇപ്പോഴും പ്രാർത്ഥനയുണ്ട്. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഇവിടെ തന്നെ. അതും ഇസ്രായേലിൽ നിന്ന് വന്ന ഒരു ആളാണ്. ആ പുള്ളിക്കാരൻ എന്തോ പറഞ്ഞു, ബാബയോ അങ്ങനെ എന്തോ ഒരു ബാബിയോ അങ്ങനെ പുള്ളീനെ വിളിക്കുന്നത്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ അങ്ങനെ അപ്പോയിൻ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നോക്കിയാൽ നല്ല അടിപൊളി പള്ളിയാണ്. ഇവിടെ പ്രാർത്ഥന ഉണ്ടാവാറുണ്ട് വെള്ളിയാഴ്ച ശനിയാഴ്ചയും. ആ രണ്ട് സ്ഥലത്തുള്ള നല്ല പിച്ചളയോ ചെമ്പോ അതിൻ്റെ പില്ലോ ആണ്, സോറി പില്ലറാണ് രണ്ട് സൈഡിലും ഉള്ളത്. പിന്നെ ഇത് ഈ കത്തുന്നത് കുറേയൊക്കെ ഇലക്ട്രിക്കൽ ലാംപ്സ് ഉണ്ട്. അത് കൂടാണ്ട് അതിൻ്റെ ഇടയ്ക്കിലൊക്കെ ഈ കാൻഡിൽ വെച്ച് കത്തിക്കുന്നതായിട്ടും കണ്ടു. കാൻഡിൽ വെച്ച് കത്തിക്കുന്ന, ഇലക്ട്രിസിറ്റി ഇല്ലാണ്ട്, അതൊരു ഒറിജിനാലിറ്റി. അപ്പം നല്ല ഒരു വൈബാണ് ഇതിൻ്റെ ഉള്ളിൽ വന്നാൽ. ഗൈഡൊക്കെ ഉണ്ട്, അതാ ടൂറിസ്റ്റ് ഫോറിനേഴ്സൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ രണ്ട് ബാൽക്കണിയിൽ നിന്നിട്ടൊരു ദിവസം പ്രാർത്ഥിക്കും, അത് ശനിയാഴ്ചയാന്ന് തോന്നുന്നത്. വെള്ളിയാഴ്ച വന്നിട്ട് ഇത് ഈടി ഒരു കൂട് കണ്ടില്ലേ, ഒരു നമ്മളെ കോർട്ടിലൊക്കെ നിൽക്കുന്ന പോലെ, അതിൻ്റെ ഉള്ളിൽ നിന്നിട്ടാണ് വെള്ളിയാഴ്ച ഇല്ലേ പ്രാർത്ഥന. അപ്പോൾ അങ്ങനെ രണ്ട് സ്ഥലത്തില്ലേ പ്രാർത്ഥന ഉണ്ടാവും. നമ്മൾ പോയ സമയത്ത് അന്നേരം പ്രാർത്ഥനയൊന്നും നമ്മൾ കണ്ടില്ല. അപ്പം അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതാണ് ഇതൊക്കെ.
അപ്പം ഒരു നല്ല ജൂതകൾ 450 വർഷം പഴക്കമെന്ന് പറഞ്ഞാലേ ആ ബിൽഡിങ്ങിനും ഈ ഫാൻ അടക്കം എല്ലാത്തിനും ആ പഴക്കമുണ്ട്. അവരൊന്നും മാറ്റിയിട്ടില്ല. അതാണ് അതിൻ്റെ ബ്യൂട്ടി ശരിക്ക്. അതാണ് നമ്മളെ ശരിക്കും ആശ്ചര്യപ്പെടുത്തുന്നത്. ഇത്രയും പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടും നമ്മൾ മോശമാക്കാണ്ട് വരില്ല. പിന്നെ വേറൊരു മെയിൻ എന്ന് പറഞ്ഞാൽ ഈ സിനഗോഗ് എന്ന് പറയുന്നത് ഇത് ഒറ്റ ഒന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഇതിന് മുന്നിലേ ഒരു മൂന്നാലെണ്ണാൻ ഉണ്ടായിരുന്നു. അതൊക്കെ പൊളിച്ചെല്ലാം അവർ 2 നില വീടും കാര്യങ്ങളൊക്കെ ആക്കിയെന്നാണ് അതിൽ വായിച്ചപ്പം മനസ്സിലായത്. അപ്പം അതും കൂടി ഒരു നല്ല എന്താ പറയുക, ഇത് ശരിക്കും കേരളത്തിൽ ഇത്രയും ആൻറ്റിക്ക് കിട്ടുന്ന ഷോപ്പുകൾ ഉള്ളതും ഇങ്ങനൊരു സിനഗോഗും എനിക്ക് തോന്നുന്നു മട്ടാഞ്ചേരി, നമ്മളെ കൊച്ചിയിലെ മട്ടാഞ്ചേരിയിലെ ഇങ്ങനെയൊന്നുള്ളൂ, വേറെ എവിടെയും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതൊരു ഭയങ്കര സംഭവമായിട്ട് തോന്നി ഈ സിനഗോഗ്. ഒരു 450 വർഷം പഴക്കമുള്ള സാധനം ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് അതൊരു ടൂറിസ്റ്റിന് ചെറിയ ഇതിന് എൻട്രി ഉണ്ട്. ഇതിൻ്റെ മുകളിൽ ഒരു 20 റുപ്പീസിൻ്റെ ആണ് ടിക്കറ്റ് എടുക്കണം. ചെറിയ ഇതേ ഉള്ളൂ. ആ ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മളിതിൻ്റെ ഉള്ളിൽ. ഇതാ ആ മുകളിൽ ആ ബാൽക്കണി ഉണ്ടോ, അവിടെ നിന്നിട്ടാണ് ഒരു ദിവസത്തെ പ്രാർത്ഥന. അത് ഒരു ദിവസം അവിടെ അതിന് സൈഡിലേക്ക് കൂടെ പോകാനൊരു ഏണിയുണ്ട്, അതിലേ കയറി ഇതാ സൈഡിലേ ഒരു ഏണിയുണ്ട് കണ്ടോ, അതിലേ കൂടെയാണ് മുകളിൽ കയറിയിട്ട് അവിടുന്ന് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അത് കാണാൻ പറ്റിയില്ല, അത് ആ ഒരു ദിവസം പോയാലല്ലേ കാണാൻ പറ്റൂ. ഇതിന് മുകളിൽ ഒരു പിന്നെ ഒരു ഇതുണ്ട് ക്ലോക്ക്, അതും വളരെ പഴയതാണ്. ചൈനയാണോ എന്തോ അറിയില്ല, ഏതോ പുറമേ നിന്ന് കൊണ്ടുവന്ന അതും അതേ പഴക്കം ഉണ്ട്. അതും നല്ലൊരു ഫേമസ് ആണ് ശരിക്ക്. മൊത്തത്തിൽ ഒരു രക്ഷയില്ല, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സിനഗോഗ്, ഒരു ജൂതന്മാരുടെ പള്ളി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. Location super. പിന്നെ ആ പള്ളിയുടെ സൈഡിൽ തന്നെ ഇതുപോലൊരു മ്യൂസിയം പോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ അവരെ കംപ്ലീറ്റ് ഹിസ്റ്ററി പറയുന്നുണ്ട്. ജൂതന്മാർ വന്നതും വന്നിട്ട് ഇവിടെ കച്ചവടത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഇല്ലേ സാമൂതിരിമാരോടില്ലേ ഡിസ്കഷനും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ട കൊടുങ്ങല്ലൂരിൽ ജൂതന്മാർ വന്നത്, അതിൻ്റെ ഡേറ്റ് നമുക്ക് വരുമ്പോൾ ചുമ്മാ ആൾക്കാർക്ക് മനസ്സിലാവണമല്ലോ ഇതിൻ്റെ ഹിസ്റ്ററി, അതിന് വേണ്ടിയിട്ട് അവിടെ എല്ലാം ക്ലിയറായി വെച്ചിട്ടുണ്ടായിരുന്നു. എഗെയിൻ നമ്മൾ സ്ട്രീറ്റിലിറങ്ങി നടന്നു. സ്ട്രീറ്റ് എനിക്കൊക്കെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് ഏത് ഭാഗത്ത് ഇതിൽ കാണുന്ന ബ്യൂട്ടി എനിക്ക് ശരിക്കും ആ ബ്യൂട്ടി ഇതിൽ കിട്ടിയില്ല എന്ന് തോന്നുന്നു. അവിടുന്ന് ഇല്ല ഒരു ബ്യൂട്ടി വേറെ തന്നെ ഒരു ബ്യൂട്ടി ആയിരുന്നു. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് സാധനം മേടിക്കുന്നവർക്ക് മേടിക്കാനുമുണ്ട്. അങ്ങനെ സ്ട്രീറ്റ് ഒരു സൂപ്പർ സ്ട്രീറ്റാണ്.
നമ്മളങ്ങനെ ജ്യൂ സ്ട്രീറ്റ് കണ്ടു, പുറത്തിറങ്ങി. ഇനി അടുത്ത ലൊക്കേഷനിലേക്ക് വിടുകയാണ്. നല്ല സ്ട്രീറ്റ് നോക്കിയേ, അടിപൊളി. ജ്യൂ സ്ട്രീറ്റിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ പുറത്തിറങ്ങാൻ തോന്നില്ല, അത്രയും നല്ല കളർഫുള്ളായ സ്ട്രീറ്റാണ്. നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനെല്ലാം അടിപൊളിയാണ്, നല്ല കളർഫുള്ളാണ്. പിന്നെ പഴയ ബിൽഡിങ്ങിൽ അതൊരു തീം വേറെ തന്നെയാണ് ശരിക്ക്, പഴയ ബിൽഡിങ്. പിന്നെ ഒരുപാട് ഷോപ്പുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടിയിട്ട്. ഈ ഓരോ എന്താ പറയുക ആർക്കിടെക്ചറലായിട്ടുള്ള ഒരുപാട് സാധനങ്ങളും അങ്ങനെ അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. ഈ സ്ട്രീറ്റ് മോശമില്ല അല്ലേ? ജ്യൂ സ്ട്രീറ്റിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് നടക്കുമ്പോൾ നോക്കാം, ബീർ വൈൻ. ഓക്കെ, ഇതേതോ വൈൻ പാർലറാണ്. ഇവിടെ എല്ലാം കണ്ട ഇങ്ങനത്തെ ഷോപ്പുകളാണ് ഇവിടെ കുറേ ഉള്ളത്. നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോവാ. എവിടെയാ എവിടെയും കൂൾ ഡ്രിങ്ക്സ് ഇല്ലല്ലോ നോക്കണ്ടേ? ഇവിടെ ഉണ്ടോ? പുള്ളീൻ്റെ എവിടെയാ പാർക്കിംഗ് പറഞ്ഞത്?
എടുക്കാൻ
ഈ സ്ട്രീറ്റ് എത്ര വീഡിയോ എടുത്താലും മതിയാവില്ല. പഴയ ബിൽഡിങ്ങും മൊത്തം ആൻറ്റിക് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ള എല്ലാ ആൻറ്റിക് കളക്ഷൻസ് ആണ്. അങ്ങനത്തെ ഷോപ്പ് തന്നെയാണ് എല്ലായിടത്തും ഉള്ളത്. അതെ. വാ, ഇതാണ് ജ്യൂ ടൗൺ. അടിപൊളി സ്ട്രീറ്റ്. എന്തായാലും ഇപ്രാവശ്യത്തെ വരവ് മുതലായി. നല്ല രസമുള്ള സ്ഥലമായിരുന്നു.
ഇത് നല്ല സാധനം അല്ലേ? ആ, അത് സൗണ്ട് വരുന്നത്, ഇത് സൗണ്ട് വരുന്നത്.
ഇത് അവിടെ എല്ലാം കണ്ടില്ലേ?
അങ്ങനെയല്ല, അടിക്കുന്നില്ല അത്. ആ റബ്ബർ.
ഉള്ളിലങ്ങ് റബ്ബർ വെച്ചിട്ടുണ്ട്. ഇതിന്റെ ചെറുത് കാണിച്ചു. അങ്ങനെ ഒന്നല്ല.
അത് ഇവിടുന്ന് തരൂല ശരിക്ക്. ഇത് അവർ കാണിച്ചു തരുന്ന അതിന്റെ സൗണ്ട് എങ്ങനെ വരുന്നത്. ആ കേട്ടാ, വാവ്.
ആ, അങ്ങനെ.
ആ,
വേണ്ട, അങ്ങനെയാണ്.
എത്ര നേരം നിൽക്കുന്നത്?
അങ്ങനെ അവർ അവിടെ സാധനങ്ങളൊക്കെ നോക്കുന്ന ഗ്യാപ്പിൽ ഞാൻ ചുമ്മാ ഒന്ന് ഈ സ്ട്രീറ്റിലേക്ക് കൂടി നടന്നു നോക്കി. ഇത് നമ്മളെ ജ്യൂ സ്ട്രീറ്റ് കഴിഞ്ഞു, എക്സിറ്റിൽ ഏകദേശം മട്ടാഞ്ചേരി പാലസിൻ്റെ അടുത്ത് എത്താനായി. നമ്മൾ തിരിച്ചങ്ങോട്ട് നടക്കുക. അപ്പോൾ ഇതിലേ ഒന്ന് നടന്ന് നോക്കിയതാ, എന്താണ് ഒന്ന് കാണാൻ, ഇത് എവിടേക്കാണ് പോകുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട്. എല്ലാ രണ്ട് സൈഡിലും ഒരുപാട് ഷോപ്പുകളുണ്ട്. ഇങ്ങനെ ഒരുപാട് ഷോപ്പുകൾ കേട്ടോ, സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ്, അപ്പുറവും ഇപ്പുറവും എല്ലാം അങ്ങനെ. അപ്പോൾ ഈ നടന്നെത്തിയത് ഒരു ടൂറിസ്റ്റ് ബോട്ടിംഗ് സെൻറ്റർ എന്ന് കണ്ടു അവിടെ. അപ്പോൾ ഒരു ബോട്ടിംഗ് സെൻറ്റർ എന്ന് പറയുമ്പോൾ ബോട്ടിംഗ് സർവീസ് ആയിരിക്കുമല്ലോ. അപ്പം അതാ നമ്മളെ കൊച്ചി കായൽ, മൊത്തം കൊച്ചി കായൽ, കായലിൽ ഷിപ്പ്. അപ്പോൾ എഗെയിൻ നമ്മളെ കൊച്ചിൻ്റെ ഒരു ബ്യൂട്ടി. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഈ കൊച്ചിയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു സൈഡിൽ വെച്ച് പിടിച്ചൊന്ന് നടന്നാൽ നമ്മൾ എത്തിച്ചേരുന്നത് ഒരു കായലിലായിരിക്കും. <laughs> ഇതൊരു ദ്വീപ് പോലെയാണ് പല സ്ഥലത്തും. ഒരു സൈഡ് കഴിഞ്ഞാൽ അപ്പുറത്തൊന്ന് നടന്നാൽ അവിടെ ഒരു സൈഡിൽ കായൽ. നോക്കി എന്താ ബ്യൂട്ടി. അവിടെ എന്തോ JCB എന്തോ വന്ന് ആ മണ്ണൊക്കെ എടുക്കാൻ തോന്നുന്നത്. അപ്പം ബോട്ടുണ്ട്, ആരും പോന്നെയൊന്നും കണ്ടില്ല. ഇത് ശരിക്കും ടൂറിസ്റ്റ് ബോട്ട് സ്പേസ് ആണ്. ഇനി ഇന്നത് പണി നടക്കുന്നതുകൊണ്ട് വല്ല ഇന്ന് ഇല്ലയോ എന്നറിയില്ല, ആരും പോകുന്ന കണ്ടില്ല. പക്ഷേ അതാണ് അങ്ങ് അവിടെ ഇവിടുന്ന് ഷിപ്പൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ഷിപ്പ് അങ്ങേ ഭാഗത്താണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നമ്മൾ അടുത്ത വീഡിയോയിൽ മട്ടാഞ്ചേരി പാലസും ഡച്ച് സ്ട്രീറ്റിലുമായിട്ട് കിടിലം വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. So stay tuned, bye.